അപ്പിത്തുത്തു ആണോളൂ, അപ്പിത്തുത്തു.
ഇതിനെ ഞാൻ എടുക്കണമെന്ന് എത്ര ആഗ്രഹിച്ചു.
നന്ദക്കുട്ടീനെ കാണാൻ ആരാ വരുന്നേ? ആരാ വരുന്നേ? ചേട്ടനോ? ആ, ചേട്ടനാണോ?
പിന്നെ ആരാ വരുന്നേ?
ഉണ്ട്.
പിന്നെ ആരാ വരുന്നേ?
ഒരു അങ്കിൾ ഉണ്ട് അല്ലേ? അതെന്താ അങ്ങനെ വന്നേ? നല്ല ആളാണ് അല്ലേ? അതാ ചേട്ടനെ കൊണ്ടുവന്നെ. ഞങ്ങളിപ്പോ ചേട്ടനെ വെയിറ്റ് ചെയ്ത് നിക്കല്ലേ, ചേട്ടൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. എങ്ങനെയുണ്ട് ഞങ്ങളെ നാട്ടിലേക്ക് ഒരു കഷ്ടപ്പെട്ടുണ്ടാവും അല്ലേ?
നന്ദയുടെ ഫാൻസ് ആണ്.
ഹലോ.
നന്ദു.
ഹായ് പറ. കൈ കൊടു, കൈ
നമ്മൾ പറഞ്ഞല്ലോ വരുമ്പോ ഹായ് പറയുമെന്ന്.
കഷ്ടപ്പെട്ടോ വരാന്?
ഇല്ല ഇല്ല ഇല്ല.
ലൊക്കേഷൻ
ലൊക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിരുന്നു.
ഞങ്ങക്ക് മഴ പെയ്യുമ്പോ ഞങ്ങൾ ഇങ്ങനെയാ.
അതൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. കൊടുക്കണം കേട്ടോ.
ഈശ്വരാ.
വെച്ചോളൂ മോനെ, അവിടെ കൊണ്ടുവച്ചോളൂ.
അജുമാമനാണെന്ന്.
ഇത് നന്ദക്കുട്ടിക്കാട്ടോ. നീ നോക്കി.
അതെന്താ എന്താ?
ആരാ നോക്കിയത്? ഇഷ്ടായോ?
ഏയ്, എടുത്ത് നോക്ക്. എടുത്തു തരണോ? ഇതാ. ഓ, നന്ദ ഒറ്റയ്ക്ക് എടുക്കുവോ? എന്നാ എടുക്ക്. ആ? പോവാണോ?
അതൊക്കെ കുറച്ച് തിരക്കാം. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ട് പറയണ. നന്ദു, ആരാ?
അമ്മയ്ക്കൊന്ന് തരുവോ? അമ്മയ്ക്കൊന്ന് തരുവോ? ഇല്ല.
ഉറപ്പാണല്ലോ? നിങ്ങൾ കൊച്ചിയിലായിരുന്നത് ഞാൻ അറിയില്ലായിരുന്നു. അത്
ഇല്ലെങ്കിൽ അവിടെ നിന്ന് പോരുമെന്നു അല്ലേ?
സുഖമായിരുന്നു അവിടെ എത്ര.
നന്ദക്കുട്ടി, അമ്മയ്ക്കൊന്ന് തരാവോ അത്? അമ്മയ്ക്കൊന്ന് തരാവോ ഒന്ന്? ഇത് അജിമാമിനുള്ളതാണ് ഇത്രേ. അജിമാമിനുള്ള പാവയാണ്. കൊടുക്കുവോ അജിക്ക്? ഏ, കൊടുക്കുവോ? ഇഷ്ടപ്പെട്ടോ പാവേനെ? ഇഷ്ടപ്പെട്ടോ? അജിക്ക് കൊടുക്കുവോ? കൊടുക്കും.
കൊടുക്കോ? അയ്യോ.
അപ്പൊ നിങ്ങൾ അജിക്ക് കൊടുക്കുവോ? പൊന്നു കൊടുക്കുവോ അജിക്ക്? ആ, കൊടുക്കും.
അജിക്ക് കൊടുക്കാൻ പറഞ്ഞ ചിലപ്പോ പറയും ഇല്ല കൊടുക്കത്തില്ല എന്ന് പറയും. എന്ന് പറയുമ്പോ ഭയങ്കരമായിട്ട് വിഷമിച്ചല്ലേ? അല്ലേ? ഇത് എന്റെ മുടി നനഞ്ഞിരിക്കുന്നുണ്ടല്ലോ. വേർത്താണോ?
ബേബിനെ അമ്മ കണ്ടു, അമ്മ കണ്ടു.
ബേബിന്റെ പേരെന്തെന്നാ?
ബേബി.
ബേബി.
അജു.
മലപ്പുറം ദം ബിരിയാണി ആയിട്ടത്.
കേട്ടോ.
ചിക്കൻ ഒരു പീസ്, ഒരു പീസ്.
അതാരാ ഇരിക്കുന്നത് നന്ദുവിന്റെ ബാഗില്?
നമ്മുടെ മലപ്പുറം ബിരിയാണി കേട്ടോ, മലപ്പുറം ദം ബിരിയാണിയാണ്.
ആരാ സ്പെഷ്യലിസ്റ്റ്?
താത്തയാണ് ഉണ്ടാക്കി തന്നെ അടുത്ത വീട്ടില്. ഞങ്ങളൊന്നും ഉണ്ടാക്കിയാൽ ശരിയാവില്ല.
ആ ശരിയാ.
ബീഫ്.
കഴിക്കുന്നില്ലേ? എവിടെ പോകുന്നു? ദേ, നന്ദയ്ക്ക് ചോറിട്ടില്ല.
കുട്ടിക്ക് പിന്നെ കൊടുക്കാം, ആദ്യം അമ്മ കഴിക്കണം.
കുഞ്ഞാമ്മ കഴിച്ചോളൂ.
കഴിച്ചോ നന്ദ? ആദ്യം കഴിച്ച് കാണിച്ചാലേ അത് കഴിക്കുള്ളൂ.
ഇഷ്ടപ്പെട്ടോ? അല്ലേ നന്ദ?
അജു എപ്പോ വിളിച്ചാലും നാളെ വരാന്ന് പറയും അവള്.
ആണല്ലേ?
അവനെ ആശ്വസിപ്പിക്കാൻ. അച്ഛമ്മ അപ്പി തന്നു.
ആരാ ഇപ്പൊ തുത്ത്? നല്ല തുത്തു ആരാ? നല്ല തുത്തു ആരാ? നന്ദു.
ഇവിടെ നന്ദ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും അപ്പി തുത്തുവാണ്.
ആരെ കുട്ടിയാ? ആരെ തുത്തുവാ? ഈ ആരുടെ എന്ന് പറയൂന്നുള്ള കൺഫ്യൂഷനാ.
ആരെ തുത്തുവാ നന്ദ? ആരെ തുത്തുവാ?
അച്ഛന്റെ തുത്തു ആരാ?
പുള്ളിക്ക് അച്ഛന്റെ തുത്തുവാന്ന് പറയാനാ
അക്കു അല്ലേ?
ആണ് പറയാൻ ഇഷ്ടം.
ഇഷ്ടം.
പിന്നെ അജുവിനെ കാണുമ്പോ അത് അജു തുത്തുവാ.
അതിന്റെ തുത്തുവ അക്കു തുത്തുവ.
അക്കു ചോദിച്ചാൽ അത് അക്കു തുത്തുവാ. ഞാൻ ചോദിച്ചാൽ ചിലപ്പോ എന്റെ തുത്തുവാവും.
ആ അന്ന് ബർത്ത്ഡേയിലൊന്ന് ആ ഒരു വീഡിയോയിൽ എല്ലാവരും തുത്തുവാണെന്നും പറയുന്നുണ്ട്.
ആര് തുത്തു? അവസരത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുവേ. ഇതെന്താ എന്താ സാധനം? ബിരിയാണിയാ? ഇഷ്ടാണോ ബിരിയാണി? വേഗം കഴിക്ക്. പിസ്ത ഉണ്ടോ? ആ കഴിച്ചോ, കഴിക്കി. ആ വേഗം കഴിക്കി, എല്ലാവരും കാണട്ടെ എന്താ കഴിക്കണത്. ഈ മലയൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ കയറി കയറി അങ്ങനെ കയറി പോകുന്നു പറഞ്ഞത്.
ഓ, ഇവിടെ നിന്ന് ഇങ്ങനെ കയറി അങ്ങ് പോവല്ലേ?
ആ
ഇവിടുന്ന് ഇങ്ങനെ നടന്ന് നമുക്ക് മലേന്റെ മുകളിലെത്താൻ പറ്റുമോ?
എവിടെ പറ്റൂ?
പത്തു ഇത് കൂടെ, ഇത് കൂടെ.
ഇതെന്താ അറിയോ? ആ ഇതൊക്കെ അപ്പി, ഇതാ നന്ദ പറയണേ അപ്പി വെള്ളമാണ് അത്രേ. ഇതിൻ്റെ ഉള്ളിൽ കിണറുണ്ടെന്നാ പറയണേ.
ഇതിനുള്ളിലുണ്ട്.
ഇതിലേക്ക് എത്രയോ ആഴുള്ള കിണറുണ്ടെന്ന്.
പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതില്ല. നമുക്ക് അവിടെ ചെളി ഇല്ലെങ്കിൽ പോവായിരുന്നു.
ഈശ്വരാ, നിങ്ങൾ കുത്തിയ കുളമാണോ അത്? മിനിക്കുളം എന്ന് പറഞ്ഞ് പറ്റിക്കാൻ.
തള്ളൽ അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്.
ചേച്ചി കണ്ടില്ലേ മിനിക്കുളം? മിനിക്കുളം കാണിക്കാൻ കൊണ്ടുവന്നാണേ അക്കു ചേച്ചീനെ.
അതിനകത്ത് മീനുണ്ടോ?
ആ ഒരെണ്ണത്തിനുണ്ട്.
കൊണ്ടിട്ടിരുന്നോ മീനെ? എന്താടാ ചത്തുപോലെ വെള്ളം വറ്റിക്കഴിഞ്ഞാല്.
ഇല്ലേ?
ഇതാരൊക്കെയാ കാശി കുളം കുത്തിയത്? ഈ ജുക്രും കൂടി കുത്തിയ കുളമാണത്. ജുക്രും ഇത് ജുക്രു, ഈ റെഡ് ബനിയൻ കാശി. ജുക്രും കാശിയും കൂടിയും കുത്തിയ കുളമാണിത്ര അത്, മിനി കുളം. ജുക്കു എത്ര വലിപ്പമുള്ള മീനാ അതിലുള്ളത്? എത്ര കുറയ്ക്കോ? കുറച്ച് കുറയ്ക്കോ?
ഇത്ര.
ആ അതാണ് സത്യം.
നോക്കിയമ്മ, ഇത്ര.
അത്ര വലിപ്പമുണ്ട് അല്ലേ?
അവിടെ ചൊറിയാണെങ്കിൽ കൈ കിട്ടിയത് ഇത്രയേ ഉള്ളൂ.
ആ
പകുതി പോലുമില്ല.
ഏട്ടാ ഭയങ്കര
എവിടെ വത്തക്ക? എവിടെ വാട്ടർമെലൺ ഉണ്ട് പറഞ്ഞ? എവിടെ പൊട്ടിയോ? ദൈവമേ, അത് കൈകൊണ്ട് പിടിക്കില്ല, അത് വളരില്ല. ഇതാണോ വത്തക്ക? ചേച്ചി തിന്നരുത് കേട്ടാ നന്ദയ്ക്കുള്ള മിഠായി.
ഇല്ല, തരാട്ടോ. ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് പൊളിക്കാം. ഇതിനെ ഒരിക്കലും പൊളിക്കരുതെന്നുള്ള രീതിയിൽ അവർ പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. നമുക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് അമ്മമ്മയുടെ കൊണ്ടുപോയി കൊടുക്കാം, അച്ഛമ്മയുടെ കൊണ്ടുപോയി കൊടുക്കാം.
അത് ഞാൻ നന്ദ.
ആ പൊളിച്ചു തരാൻ.
ഞാനെന്താ?
ഞാൻ അജുവിന്റെ സെറ്റപ്പാ.
അതെത്ത.
അജുവിന്റെ സെറ്റപ്പാ.
അത് പെട്ട.
ആ, 2 ദിവസം കഴിയുമ്പോൾ ഞാൻ തിരിച്ചു പോകും അജുവിന്റെ അടുത്ത്.
നാനൂറ്റി എട്ടി.
2 ദിവസം തിരിച്ചു പോകും.
അത് എട്ട് പോകും.
എന്നിട്ട് എന്താ ചെയ്യാ അജുവായിട്ട്?
അത് അജിത്ത്.
Tissue tissue tissue.
തിരിച്ചു.
പോര് പോര്, മതി വാ.
അപ്പൊ എത്ര എണ്ണം വേണം?
അങ്കിളും കൂടെ ഒരെണ്ണം മേടിച്ചോടാണേ.
ആർക്കൊക്കെ വേണം? മൂന്നെണ്ണം.
ആ ചേട്ടന്മാർക്ക് രണ്ടെണ്ണം വേണം.
അവർക്ക് വേണ്ടേ? അപ്പൊ അങ്കിൾമാർക്ക് വേണ്ടേ? വേണം. അപ്പൊ എത്ര എണ്ണം വേണം? അക്കൂന് വേണം.
കൗണ്ട് കൗണ്ട്.
ആ, അക്കൂന് വേണം. ആ, അജുവിന് വേണ്ട അല്ലേ? അജുവിന് നമുക്ക് കൊണ്ടുപോകുമ്പോ കൊടുത്താലോ? ആ, അപ്പൊ രണ്ട് അമ്മയ്ക്ക് വേണ്ടേ? അച്ഛൻ്റെ ഒരു .com ഉണ്ടല്ലോ, അതെന്താ?
WW dot നോക്കിയിരുന്നോ, ഇപ്പൊ കിട്ടും .com.
WW dot ഒന്ന് പറഞ്ഞേ. WWW അല്ലേ? അല്ലേ? ഒരു ഉമ്മ തന്നെ. ഔ. മിഠായി കടിക്കോ? അയ്യോ, ഞാൻ പറഞ്ഞില്ലേ ശ്രീനോട് എൻ്റെ അടുത്ത് വരുമെന്ന്, അല്ലേ കുഞ്ഞു?
എറണാകുളത്തുനിന്ന് ഇങ്ങ് വരെ ചേച്ചി വന്നതല്ലേ, വരാതിരിക്കാൻ പറ്റുമോ?
അതെ അതെ.
ഏത് കടയ്ക്കാ പോണത്? എന്താ എന്നാട്ടോ നമ്മളെ കട.
എത്ര മിഠായി വേണം? മൂന്നെണ്ണം. അപ്പൊ നമ്മൾ കണക്ക് കൂട്ടി വന്നതൊക്കെ പോയല്ലോ. എത്ര വേണ്ടേ?
വേണം മിഠായി മൂന്നെണ്ണം. ഞങ്ങൾക്ക് മൂന്നിൻ്റെ കണക്കേ അറിയുള്ളൂ.
മൂന്നെണ്ണോ? അപ്പൊ എല്ലാവർക്കും കൊടുക്കണ്ടേ നമുക്ക്?
എത്രണ്ണം വേണം? എന്താ മൂന്ന് മതിയോ?
മൂന്നായോ?
മൂന്നായോ? അപ്പം
മൂന്നായിട്ടില്ലല്ലോ, ഇനി വേണ്ടേ?
തരാൻ പറ ചേട്ടനോട്. എത്രണ്ണ? അത് എത്രയാണ്? എത്ര? 10 എണ്ണം പോരെ ചേച്ചി?
അത് മതി.
അത് മതിയോ?
എല്ലാവർക്കും കൊടുക്കണ്ടേ അവിടെ?
ആ, 10 എണ്ണം വാങ്ങിച്ചു. ആ
ആ, എടുക്കാം. ഈ കുഞ്ഞു കയ്യിൽ ഇതെല്ലാം റെഡിയാവുമോ? ഈ കൈ എന്തേ? ഈ കൈ ഫോണിങ്ങ് തന്നേക്കോ. ആ, രണ്ട് കയ്യിലും പിടിച്ചോളൂ. ഓക്കെ. എന്തോരം മിഠായി അല്ലേ കുഞ്ഞിന്? ഇത് ആർക്കൊക്കെ കൊടുക്കും? ആർക്കൊക്കെ കൊടുക്കുന്നേ?
ഓക്കെ, എന്നാ ശരി കേട്ടോ.
ആ, അജിക്ക്.
ആ,
ആ, പിന്നെ ആർക്കൊക്കെ കൊടുക്കുന്നേ? അമ്മയ്ക്ക്.
അമ്മയ്ക്കാണോ കൊടുക്കുന്നത്?
ആ, പിന്നെ അക്കൂന് കൊടുക്കില്ലേ?
ആ,
ആ, അക്കൂന്. പിന്നെ
കുക്കനോ?
കോക്കൂനോ?
കോക്കൂന്.
അയ്യോ,
കോക്കൂന് കൊടുക്കോ?
കോക്കൂന് കൊടുക്കും അല്ലേ നമ്മള്? കോക്കൂന് എത്ര എണ്ണം കൊടുക്കും? ചന്തുവിന് കൊടുക്കില്ലേ? ചന്തുവിന് കൊടുക്കില്ലേ? മുത്തശ്ശിക്ക് കൊടുക്കത്തില്ലേ? മുത്തശ്ശിക്കോ? മുത്തശ്ശിക്ക് കൊടുക്കില്ലേ? ആ,
എങ്ങനെ? ആ, നന്ദു.
നന്ദ മിഠായി കഴിക്കും.
ആ, കഴിക്കും. ചന്തു ആണോ നന്ദു ആണോ?
ചന്തു എന്തോ മിഠായി അല്ലേ?
ചന്തു. എന്നാ വാ, പോവാ നമുക്ക്.
പോവാം.
കളർ പറഞ്ഞേ. Yellow, red, green, black, വേറെ എന്തൊക്കെയുണ്ട്? Purple, white, violet. ഇതെന്തൊക്കെ? ആ, ടു, ആ ആ ആ ആ. പറ്റിച്ചേ. ആരെ പറ്റിക്കണേ? പറ്റിച്ച് പറ്റിച്ചെന്നാ പറഞ്ഞത്. ഞാൻ വിചാരിച്ചത് പാകിസ്ഥാനാണോ ഉദ്ദേശിച്ചത്.
പറ്റിച്ചേന്ന് പറയുന്നത്, 10 പറ്റിച്ചേന്ന് പറയും. ഇതാ ചേട്ടന്മാർക്കൊക്കെ കൊടുക്കും മിഠായി.
ദേ വരാൻ പറയും. ദേ മിഠായി തരുന്നത് വാങ്ങിക്കോളൂ. എല്ലാ മിഠായി സെയിമാ. ആ, അകത്തുള്ളതെല്ലാം സെയിമാ.
ബാ കാശി, കാശിക്കുട്ട വാ.
അച്ഛനത് അവർക്കൊക്കെ കൊടുക്കൂ. ഒരാൾക്ക് ഈ ചേട്ടന് കൊടുക്കട്ടെ. ചേട്ടന് ഇനി ഈ ചേട്ടന് കൊടുത്തില്ല.
കാശിക്കുട്ടന് കൊടുക്ക്.
കാശിക്കുട്ടന് കൊടുത്തില്ല.
കാശിന്റെ മുട്ടായി അവൻ തന്നെ തീർന്നിട്ടില്ല.
ആ, അക്കു ചേട്ടന് ഇഷ്ടമുള്ള എടുത്തോട്ടെ. ദേ, ദേ.
എനിക്ക് ഓറഞ്ച് മതി, എനിക്ക് ഓറഞ്ച്. എനിക്ക് ഗ്രേപ്പ്.
എടാ, എത്ര എണ്ണം ഉണ്ട്?
ഇനി ഇത് അച്ഛന്, അച്ഛച്ചന്, പിന്നെ
അച്ഛന്, അച്ഛച്ചന്, പിന്നെ ആർക്കൊക്കെയാ? അക്കൂന് നമ്മൾ കൊടുത്തല്ലോ. അപ്പൊ ഇനി എന്തിനാ അക്കൂന്? ഒരെണ്ണം കൂടെ കൊടുക്കാം അല്ലേ? ആ. ഓ, ഇനി വീണ്ടും അക്കൂന് കൊടുക്കും അല്ലേ? ആ, ഓക്കെ. പിന്നെ
അച്ചച്ചന്.
അച്ചച്ചക്ക്. ഓക്കെ. ആ, അപ്പൊ അമ്മയ്ക്കോ? അപ്പൊ നന്ദക്കുട്ടിക്കോ? ഓ ശരി, എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
അങ്കിളുണ്ട് കേട്ടോ അവിടെ, അങ്കിളിന് വേണ്ടി വരും. രാഹുൽ മാമ ഉണ്ട്, രാഹുൽ മാമന് വേണ്ടി വരും. ദൈവമേ,
അവർക്കൊക്കെ എന്ത് ചെയ്യും? ഈ മിഠായി
നമ്മൾ അപ്പൂസ് ഉണ്ടല്ലോ അവിടെ, അപ്പൂസിന് കൊടുക്കുവോ?
അപ്പൂസിന് കൊടുക്കാം അല്ലേ?
അപ്പൂസ് ഇതാണ് ഞങ്ങൾ അപ്പൂസ്, ഇതാണ് ഞങ്ങൾ അപ്പൂസ്, ഞങ്ങൾ അപ്പൂസാണത്. അപ്പൂസേ, അപ്പൂസിന് മിഠായി വേണോ? ഏ ബോ പറയൂട്ടോ, അത് അതിനിഷ്ടമായില്ല കേട്ടോ. മിഠായി അപ്പൂസ് എങ്ങനെയാ പറയാ മിഠായി വേണ്ടാന്ന്?
എങ്ങനെ പറയുന്നേ? വേണ്ട.
ബോ എന്ന് പറയും.
നിങ്ങൾ കുടിച്ചേ മിഠായി തിന്നാം, അത് കുടിച്ചിട്ട് മിഠായി കഴിക്കാം.
മിഠായി അല്ല, ഇതും കൂടിയും കുടിക്കണം. ഇതൊരു വട്ടം കൂടി കുടിച്ചിട്ട്
അതെന്താ ഇത് നോക്കി,
ഇതും കൂടി കുടിക്കണം. ഇത് ചായയല്ല, ചായ ചായ കുടിക്കുവോ?
ആ ചായ, ആ ചായ
ചായ കുടിക്കൂല.
വേണ്ട.
കുട്ടി കുടിക്കും, നല്ല കുട്ടിയാ. കാണിച്ചു കൊടുക്ക ആന്റി, കാണിച്ചു കൊടുക്ക്.
ഞാനൊന്ന് കാണട്ടെ, നോക്കട്ടെ.
ആന്റിക്ക് കാണിച്ചു കൊടുക്ക. ആന്റി ഒന്ന് കാണട്ടെ. കുറേ മിഠായി ഇനി വാങ്ങിച്ചു തരും. ഇത് കുടിച്ചാല് 10 മിഠായും കൂടി വാങ്ങിച്ചു തരും.
ഇച്ചിരി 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 ഏത് കുടിച്ചാലും മിഠായി വീണ്ടും മേടിക്കാം.
ഇനി
എന്നാ വാടി എടുത്തോ ശ്രീമോളെ, വാടി എടുത്തോ.
കൂന്ന്.
എന്ത്?
ഈ മിഠായി അതിനകത്ത് മുക്കൂന്നാ പറഞ്ഞത്.
ഇതതിൽ മുക്കിയ അടി അങ്ങോട്ട് കിട്ടും. അടി കിട്ടും, കിട്ടും, അടിക്കും ഞാൻ. അമ്മ ചീത്ത പറയും. അക്കൂനെയല്ല, നിന്നെ ചീത്ത പറയും.
ആരെ കുട്ടിയാ?
ഇത് അപ്പി തുത്തുവാണ്.
ആണോ? നല്ല കുത്തുത്തു അല്ലേ?
ആ, ഇതൊരു ഒറ്റ സിപ്പ്, ഒറ്റ സിപ്പ്. ഇതാണ് അവസ്ഥ, ഇതാണ് ഞങ്ങളെ അവസ്ഥ. ആര് ചത്തുപോവും?
അയ്യോ, വേണം, വേണം, വേണം. എനിക്കോ?
രാഹുലിന്.
എനിക്കോ?
ആ, രാഹുലിന്.
ഇത് മനുച്ചേട്ടൻ.
അപ്പൊ ഇനി അപ്പൊ അച്ഛമ്മക്ക്?
ആ, അച്ഛമ്മയ്ക്കോ ഇനി?
അച്ഛമ്മക്ക്.
ആ, അച്ഛമ്മയാണ് തിന്നാൻ കൊടുക്കാൻ കൊണ്ടു തരിക, പാല് കാച്ചി കൊണ്ടു തരിക. അതുകൊണ്ടൊക്കെ അച്ഛമ്മ അപ്പിത്തുത്തുവാണ്. അച്ഛമ്മ എപ്പോഴും തിന്നാൻ പറയുവേ, അതാണ്. ആ, അത് അച്ഛൻ കേട്ടോ. ഇതിങ്ങനെ ഒറ്റ ഇവിടെ എന്തോ പറ്റിയിട്ടുമുണ്ട്.
ഇത് കൊടുത്ത ഈ
ദാ ഈ അങ്കിൾ അടിക്കും കേട്ടോ. അങ്കിള് പറയും, അങ്കിളിന് ദേഷ്യം വരും.
വിളിക്കണം കേട്ടോ.
Okay okay.
ആയിക്കോട്ടെ, കാണാം. ശരി, ആയിക്കോട്ടെ.
അച്ഛ പോവല്ലേ?
അച്ഛ പോവാണ്.
ഇല്ല, അച്ഛൻ പോകില്ല, അച്ഛൻ പോകില്ല കേട്ടോ.
എന്നാ അച്ഛന് തോളി കയറിക്കോളൂ, അല്ലെങ്കിൽ ഇങ്ങ് വരൂ. ടാറ്റാ. വരുന്നുണ്ടോ?
ഏ, അച്ഛമ്മേനോട് ടാറ്റ കൊടുക്കാൻ.
ഓ, ടാറ്റ കൊടുക്കാൻ. അക്കു എന്തിയെ? അക്കുച്ചേട്ടാ എന്തിയെ? അക്കുച്ചേട്ടാ.
എന്താ പറ്റി വീണ്ട്? ഇതാണോ പറ്റിയത്? ഇത് ചെറുതല്ലേ? ഇനിയുണ്ടോ? മുട്ടുമുണ്ടോ? നോട്ടെ, എല്ല് വേനക്കുണ്ടത്.
നടന്ന്.
നടന്നോ നടന്നോ.
ഓ, ഇതാണോ? ഇതൊക്കെ ഇപ്പൊ
ഒന്ന് ഓടിക്കോ ഓടിക്കോ.
ഇതൊന്നൊരു വിഷയമല്ല.
വിഷയമേ അല്ല. പോട്ടെ, പോവാണേ. ടാറ്റ, ബൈ.
ആ ചേച്ചിക്കും ആന്റിക്കും
ഏ നന്ദ.
ഒരു ഉമ്മയും കൊടുത്താ.
ഒരു ഉമ്മ കൊടുക്ക്. ആ മതി.
പോട്ടാ.
ടാറ്റ പറഞ്ഞേ, ടാറ്റ. ഓക്കെ, ആ ഓക്കെ, ബൈ.
ഓക്കെ എന്നാ.